എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇൻഷാല്ലാ കുറച്ച് ദിവസം വീഡിയോസ് ഉണ്ടായിരുന്നില്ല.
കുറച്ച് ദിവസം വീഡിയോ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോസ് ഉണ്ട്, കുറച്ച് ഐറ്റംസ് ഉള്ളത്. അപ്പോൾ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഗിവ് അവേ രണ്ടാൾക്കില്ലേ, രണ്ട് നറുക്ക് നമ്മൾ ഗിവ് അവേ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ രണ്ടാൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളെ പേര് ഞാൻ പറയാം. ഓക്കെ,
സുനീല നീലഗിരി.
സുനില നീലഗിരി എന്ന് പറഞ്ഞാണ്, സുനീല അല്ലേ, നീലഗിരി എന്നുള്ള ഒരാൾക്കാണ് കിട്ടിയിട്ടുള്ളത്.
സുനീല. ID കാണിക്കാം.
അവരെ ID നമ്മൾ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. പിന്നെ ഒരാൾക്കും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ
ഇതാണ് ID. ID കാണിക്കുന്നത് നിങ്ങൾക്കൊരു ഇതിന് വേണ്ടിയിട്ടാണ്.
ഇതാണ് അവരെ ID. ഇനി ഒരാൾ
സ്റ്റീവൻ മധു.
സ്റ്റീവൻ മധു എന്ന് പറഞ്ഞ ഒരാൾക്കാണ് കിട്ടിയിട്ടുള്ളത്.
ID ആണ്, ID പേരല്ല, ID.
ID പേരല്ല, ID ആണ്.
ആ
അവർ സ്റ്റീവൻ മധു അല്ലേ.
ആ
അപ്പോൾ അവർ വീഡിയോസ് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ID വിട്ടുതരിക.
ID ഉറപ്പിച്ചിട്ട് ID തന്നെയാണോന്ന് ഉറപ്പിച്ചതിന് ശേഷം ഞങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടെന്നാലേ നമ്മൾ പിന്നെ സാധനം തരുള്ളൂ കേട്ടോ.
നിങ്ങൾ
കാരണം പല പേരിലും പലവരും ഉണ്ടാവും. പിന്നെ
അപ്പോൾ നമുക്ക് കുറച്ച് ഐറ്റംസ് മാക്സിയാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഞാനത് ഫസ്റ്റ് തന്നെ പറഞ്ഞതാണ്, പിന്നെ കാണിക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത് പിന്നെ കുറച്ച് അജ്രക്ക്, അതേപോലെ കഫ്താന്, ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് കാണിക്കാനുള്ളത്. നമുക്ക് വീഡിയോസിലേക്ക് പോകാം. നിങ്ങൾ വീഡിയോക്ക് കമൻറ്റ് ഇട്ടോളി, ഞാൻ എത്ര മാക്സി നിർത്തി കാണിച്ചെന്നുള്ളതൊക്കെ കമൻറ്റ് ഇട്ടോളി കേട്ടോ. ഓക്കെ,
നമ്മൾ കുറച്ച് ഐറ്റംസ് കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കൈ ഫുള്ളുള്ള ഐറ്റംസിൽ ഞാൻ നാളെ ഒരു ഹാഫ് സ്ലീവിൽ ഒരു മോഡൽ കാണിച്ചിരുന്ന ഒരു 430 രൂപന്റെ ഒരു ഐറ്റംസ് മാക്സി. അതായത് നല്ല ക്ലോത്ത്, അടിപൊളി ക്ലോത്താണ്. നല്ല അന്ന് നിങ്ങൾ എൻ്റെ പെണ്ണുങ്ങളെ ഇട്ട് കാണിച്ചിട്ട് ഒരു വീഡിയോ എടുത്തിരുന്നില്ലേ, അതൊരു ഐറ്റംസ് ഇതാ അല്ലേ, നൈറ്റ് ഒക്കെ ഇടാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. കൈ ഉള്ളത് മുക്കാൽ കൈ വരുന്നത് കേട്ടാ. അപ്പൊ ഇതൊരു 56 പിന്നെ സൈസാണ്. ഇത് ചെസ്റ്റ് അളവ് അത്യാവശ്യം ഉണ്ട്, ഹിപ് സൈസ് ഒക്കെ ഉണ്ട്, നല്ല മോഡൽ. അപ്പൊ 430 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ രണ്ട് കൈ ഉള്ളത്, ഇത് ഫുൾ സ്ലീവ് ആണ്. അതായത് 15 ഫുൾ സ്ലീവ് അല്ല, മുക്കാൽ സ്ലീവ് വരും. അതായത് പിന്നെ ഇതാ ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്ന ഒരു ഐറ്റംസ് ആണ് ഇത്. അപ്പൊ ഇതിന്റെ റേറ്റ് 430 രൂപയാണ് വരുന്നത്. ഇതിലൊരു ഹാഫ് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ, കാണിച്ചേരെ. എല്ലാത്തിനും 430 ആണ്. ഇതാണ് ഐറ്റം. ഇത് സ്ലീവ് കമ്മിയാണ് കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഇതിലുള്ളത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതൊരു വീഡിയോസിൽ ഞാൻ ഇട്ടിട്ട് നമുക്ക് കൂടുതൽ സെയിലായി പോയി. അപ്പൊ അതേ കളേഴ്സിൽ തന്നെയാണ് സാധനം കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ രണ്ടുണ്ട്. അപ്പൊ ചുങ്കിടി നമ്മളിതൊക്കെ 275-ന് കൊടുത്തിരുന്ന ഐറ്റംസ് ആണ്. 250 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഡെലിവറി ചാർജ് ഉണ്ടാവും. 56 സൈസ് ആണ്. പിന്നെ ചെസ്റ്റ് അളവ് 48 ഉണ്ട്, ഹിപ് സൈസ് 52 ഉണ്ട്, 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ചുങ്കിടിയാണ് കേട്ടോ. അപ്പൊ നല്ല എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അതിൽ രണ്ട് കളറാണ് ഇതിൽ വരുന്നത്. അപ്പൊ 250 രൂപയാണ് ഇത്. 275-ന് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പൊ 250 മതി. അപ്പോൾ ഒരു ഓഫർ ആയിട്ടാണ് നമ്മളിത് ഇട്ടിട്ടുള്ളത്. ഡെലിവറി ചാർജ് വരും കേട്ടോ.
പിന്നെ അത് കഫ്താൻ ഉണ്ട്. കഫ്താൻ ഇതേമാതിരി തന്നെ 270-നാണ് നമ്മൾ കൊടുക്കുന്നത്. കഫ്താൻ ഓഫറാണ്, 250 ഡെലിവറി ചാർജ് വരും കേട്ടോ. രണ്ട് ഐറ്റംസിൽ ഇത് കൈ ഇത് അത്ര തന്നെ ഉള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. കഫ്താന് 250 റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ രണ്ട് കളർ വരുന്നുണ്ട്. അടിപൊളിയാണ്, നല്ല ഡിസൈനൊക്കെയാണ് വരുന്നത് അല്ലേ. ഇനി നമ്മൾ കാണിക്കുക കുറച്ച് ഐറ്റംസ് കാണിക്കാണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 56 സൈസ് തന്നെ 56 46 ചെസ്റ്റ് അളവിൽ ഇതാ കണ്ടില്ലേ. റേറ്റ് വരുന്നത് എത്ര വെച്ചാൽ 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടിപൊളി ക്ലോത്താണ്, കോട്ടണിലാണ് ഒക്കെ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ 250-ല് റേറ്റ് വരുന്ന കുറച്ച് ഐറ്റംസ് കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു പീസ്. അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ആകെ വരുന്നത് 62 രൂപ വരുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ 3 പീസ് എടുത്തോളി, നമ്മൾ നിങ്ങൾക്ക് മെച്ചാണ് 62 റുപ്യക്കൊക്കെ 3 പീസ് കിട്ടുമ്പോൾ. ഓക്കെ, ഡെലിവറി ചാർജ് അത്രേ വരുള്ളൂ. നല്ല ക്ലോത്താണ്, നല്ല വീതിയൊക്കെ ഉള്ള 56 സൈസാണ്, 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട്. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 250 രൂപ കേട്ടാ. ഞാൻ അജറക്കിൽ നമ്മൾ കുറച്ച് അന്ന് കാണിച്ച് കുറച്ച് പീസ്, അതായത് ഈ രണ്ട് പീസൊക്കെ ഉള്ള കുറച്ച് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കുകയാണ്, കൂടുതൽ പീസൊന്നും ഇല്ല. അപ്പോൾ ഈ ഒരു മോഡൽ ഇതാ, ഇതൊക്കെ റേറ്റ് വരുന്നത് 250 അപ്പോൾ എല്ലാ പീസ് എടുക്കുമ്പോഴും ഡെലിവറി ചാർജ് വരുന്നുണ്ട് കേട്ടോ. ഇത് മിക്സ് ചെയ്തിട്ടാണ്. കണ്ടില്ലേ? വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതും ചെസ്റ്റ് അളവ് 46, സൈസ് 50, 14 ഇഞ്ച് 15 ഇഞ്ച് കൈ ഇറക്കം വരുന്നുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അജ്രക്കിൻ്റെ മോഡലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതൊരു ഫ്രോക്ക് ടൈപ്പ്, സ്ലീവ് കമ്മിയുള്ള അജ്രക്കിൽ കേട്ടോ. അടിയിൽ നീരൊക്കെ വന്നിട്ട് സ്ലീവ് കുറവാണേ. ഒക്കെ 250. ഇപ്പൊ കാണിച്ച മോഡലിൽ തന്നെ ഇതും അതന്നെ കേട്ടോ സംഭവം. അടിഭാഗത്ത് ഇങ്ങനെ കണ്ടില്ലേ, ഞെറി ഇങ്ങനെ വന്നിട്ട് കേട്ടോ. 250 റേറ്റ്, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുമേ. ഇത് അജറക്കിൻ്റെ ഒരു മാക്സി, സാധാ മാക്സിയാണ്. 56 സൈസ്, 46 8 ചെസ്റ്റ് അളവിൽ, റേറ്റ് 250 തന്നെ. ഞാൻ കാണിക്കുന്നതൊക്കെ 250 റേറ്റ് വരുന്നത് അജറക്കിൻ്റെ കേട്ടാ. അപ്പോൾ ഫോട്ടോ സെൻഡിങ് ഉണ്ടാവില്ല, നിങ്ങൾ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടിട്ട് അതിന് സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇതൊക്കെയാണ് ഒരു പീസ് 3 പീസൊക്കെ വേണ്ടവർ ഒരു 3-4 ഫോട്ടോ മുട്ടുണ്ട്. ഏതാ നമ്മളിത് സ്റ്റോക്ക് ഉണ്ടാകുക എന്ന് അറിയാൻ കഴിയില്ല. അപ്പോൾ ഇത് നല്ല അടിപൊളി ഡിസൈനിലാണ്. ഇതൊക്കെ ഒറ്റ പീസൊക്കെ ഉള്ളൂ കേട്ടോ. ഉള്ള സ്റ്റോക്ക് ഞാൻ അങ്ങനെ അങ്ങോട്ട് കാണിക്കാണ്. അടുത്തത് ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് നടക്കുന്നത്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ. അപ്പോൾ ഒക്കെ അജ്രക്കിന്റെ അടിപൊളി ഐറ്റംസ് ആട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൽ ഫുൾ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. റിട്ടേൺ ഇല്ല. കംപ്ലൈന്റ് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ കണ്ണിൽ കാണാത്ത എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ അടിക്കാന്നേ ഉള്ളൂ. ഓക്കെ, അതാ അടുത്ത പീസേ. ഒക്കെ ഒരുപാട് ഐറ്റംസ് നമ്മളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ നമ്മൾ കുറച്ച് സ്റ്റോക്ക് ഇങ്ങനെ വന്നപ്പോൾ ഒക്കെ കൂടി എടുത്തൊരു വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഈ സിബ് ഇല്ലാത്ത ഒരു ഐറ്റംസ് ഇതാ അതേ അളവിൽ തന്നെ അതേ റേറ്റിൽ തന്നെ ഇതാ അജറക്കിന്റെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.